Hi friends, Village Stories പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. പാലക്കാട് ഗ്രാമപ്രദേശത്തൂടെയൊക്കെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് മനോഹരമായ ഒട്ടനവധി കാഴ്ചകൾ കാണാൻ പറ്റും. അങ്ങനെ ഒരു യാത്രക്കിടയിൽ കണ്ട കുറച്ച് കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു റോഡിലിങ്ങനെ പീലിയൊക്കെ വിരിച്ച് ഒരു മയിലിങ്ങനെ നിൽക്കുന്നത് കാണാനുണ്ട്. അദ്ദേഹം ഇങ്ങോട്ട് മുൻവശത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ മനോഹരമായിട്ടുള്ള കാഴ്ച കിട്ടും എന്ന പ്രതീക്ഷയിൽ കാത്തു നിന്നെങ്കിലും അത് തരാതെ മൂപ്പരങ്ങ് നടന്ന് പോയി. പീലിയൊക്കെ ഒതുക്കി സൈഡിലേക്ക് അങ്ങ് കയറി പോവുക ചെയ്തത്. അത് കഴിഞ്ഞ് വീണ്ടും ഉണ്ടായ യാത്രയിൽ കണ്ട കുറച്ച് കാഴ്ചകളും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒറ്റപ്പാലത്ത് നിന്ന് മണ്ണാർക്കാടേക്ക് പോകുന്ന വഴി ഒരു ഷോർട്ട് കട്ട് വഴി യാത്ര ചെയ്തപ്പോൾ കണ്ട കാഴ്ചകളാണ് ഇതൊക്കെ. ഈ സ്ഥലം കണ്ടപ്പോൾ എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് തോന്നി. അതുകൊണ്ടാണ് അവിടേക്കൊന്ന് കയറി നോക്കാം എന്ന് വെച്ചത്. അത് വളരെ പഴക്കം ചെന്ന ഒരു അമ്പലമാണ് അവിടെ കാണാൻ പറ്റിയത്. അതിൻ്റെ കല്ല്, വെട്ടുകല്ല് കൊണ്ടൊക്കെ ഇങ്ങനെ ചുറ്റും മതിലുണ്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ അമ്പലമായിട്ടൊന്നും കാണുന്നില്ല. ആൽമരം, പാലമരം, അതുപോലെ അത്തിയാന്ന് തോന്നുന്നൊരു മരം എല്ലാം കൂടി ഇങ്ങനെ പടർന്ന് നിൽപ്പുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറി നോക്കിയാലേ ബാക്കി കാണാൻ പറ്റുള്ളൂ. എന്തായാലും ഈ വെട്ടുകല്ല് കൊണ്ടുള്ള ഈ മതിൽ കണ്ടാൽ തന്നെ നമുക്കറിയാം അത് ഒത്തിരി പഴക്കമുള്ള ഒരു അമ്പലമാണ് എന്ന് മനസ്സിലാവും. അതിൻ്റെ പിൻഭാഗത്തുള്ളൊരു പാലമരമാണ് ഇത്. അതിൻ്റെ ചുവട്ടിലായിട്ടൊരു കൽവിളക്ക് കാണുന്നുണ്ട്. പിന്നെ അവിടെ ഒരു പാലമരത്തിനോട് ചേർന്നിട്ടൊരു കണിക്കൊന്നയുടെ മരമുണ്ട്. അതിപ്പോഴും പൂത്ത് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ മഴക്കാലമാണ്. ഈ സമയത്തൊന്നും സാധാരണ ഇങ്ങനെ കണിക്കൊന്ന പൂത്ത് നിൽക്കുന്നത് കാണാറില്ല. ഇനി ചുറ്റും ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ചുറ്റുപുറം ഒന്ന് നടന്നിട്ട് അതൊന്ന് നോക്കാം എന്ന് വെച്ചു. കാണുമ്പോൾ വലിയൊരു പണ്ട് കാലത്ത് വളരെ നല്ല രീതിയിൽ നടന്നിരുന്ന ആരാധനയും പൂജയൊക്കെ നടന്നിരുന്ന ഒരു അമ്പലമായിട്ടാണ് മനസ്സിലാവുന്നത് കാണുമ്പോൾ. മേൽക്കൂരയും അങ്ങനെയുള്ള അമ്പലമായിട്ടൊന്നുമില്ല. ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ആണ് അതിൻ്റെ ഒരു പ്രതിഷ്ഠയൊക്കെ കാണുന്നത്. അതിൻ്റെ പുറത്ത് ഉള്ള ഒരു മരപ്പാണ് നമ്മൾ കണ്ടത്. അതൊരു പാലമരമാണ്. എന്തായാലും അതിൻ്റെ ഇടതുവശത്ത് കൂടി നമ്മൾ അതിൻ്റെ ചുറ്റും ഒന്ന് നടന്നു നോക്കുകയാണ്. ഒന്ന് മതിലൊക്കെ ഏകദേശം ഇടിഞ്ഞു വീഴുമൊന്നുമില്ല. പക്ഷേ അതിൽ കുറേ പുൽപ്പടർപ്പും എല്ലാം കൂടി ആയിട്ട് അങ്ങനെ കിടക്കുകയാണ്. അതിൻ്റെ മുൻവശത്തെ വാതിൽ നോക്കുമ്പോൾ അടച്ചിട്ടിരിക്കുന്ന പോലെയാണ്. ഒരു ഗ്രില്ലൊക്കെ വെച്ച് അടച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതിൻ്റെ പിൻഭാഗത്തുള്ളൊരു വാതിലുണ്ട്. അതിൽ കൂടെ ഒന്ന് കയറി നോക്കാം ഉള്ളിൽ. അതിൻ്റെ ഉള്ളിൽ പ്രതിഷ്ഠയും അതുപോലെ നിലവിളക്ക് ഒക്കെ കാണുന്നുണ്ട്. അത് കയറി പിന്നിൽ കൂടെ വരുമ്പോൾ ഇങ്ങനെ രണ്ട് മരങ്ങളാണ് കാണുന്നത്. പിന്നെ ഒരു വിളക്ക്, കുത്തുവിളക്കുണ്ട്.
അതങ്ങനെ വന്ന ആ മരം ഒത്തിരി വർഷങ്ങളുടെ പഴക്കം ഉള്ളൊരു മരമാണ്. ഒത്തിരി രൂപമാറ്റങ്ങളൊക്കെ വന്നതിൻ്റെ തടിയൊക്കെ കണ്ടാൽ നല്ല പ്രത്യേകതയുണ്ട്. എനിക്കത് ഒരു പാലമരം ആയിട്ടാണ് മനസ്സിലാവുന്നത്. കൂടാതെ അത്തി, പേരാലാണോ അത്തിയാണോ അതിൻ്റെ ഒരു ഇല പോലെയാണ് തോന്നുന്നത്. ഇതിൻ്റെ ഇല കണ്ടിട്ട് ഇതെന്താണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ ഇങ്ങനെ ഒരു വിളക്കൊക്കെ കാണുന്നുണ്ട്. ഒരു ആലിൻ്റെ ഒരു പൊത്ത് പോലൊരു സ്ഥലം, അവിടെ ഒരു വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇല കണ്ടോ? ഇതാണ് ആ മരത്തിൻ്റെ ഇല. എനിക്ക് പേരാലാണ് എന്ന് തോന്നുന്നുണ്ട്, അതോ അത്തിമരമാണോ എന്ന് മനസ്സിലാവുന്നില്ല. ഇത്രയൊക്കെയാണ് ഇവിടെ കണ്ടത്. അപ്പോൾ ഏതായാലും ഇങ്ങനെയുള്ള ഗ്രാമപ്രദേശങ്ങളിലുള്ള യാത്രകളുടെ ഇടയിൽ നമുക്കിങ്ങനെ ചില കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു പ്രത്യേകത തോന്നിയുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വെച്ചത്. ചെറിയൊരു വീഡിയോ ആണ്, ഒരു 5 മിനിറ്റേ ഉള്ളൂ. നിങ്ങളത് ഫുള്ളായിട്ട് കാണുക. എന്തായാലും നമുക്കിനി മിക്കവാറും അവിടെ ഇനി കൂടുതലൊന്നും കാണാനില്ല. അവിടുന്ന് തിരിച്ചിറങ്ങുകയാണ്. ആ വലിയൊരു മരം നിൽക്കുന്നതായിട്ടാണ് തോന്നുന്നത് ഇവിടെ നിന്ന് നോക്കുമ്പോൾ. ഇത് അവിടുന്ന് വരുന്ന വഴി കണ്ട വേറൊരു സ്ഥലമാണ്. എന്തായാലും ഈ അമ്പലത്തിൻ്റെ പേരൊന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അവിടെ ഒന്നും ആരെയും കാണാഞ്ഞത് കൊണ്ട് തന്നെ ആരോടും ചോദിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ കുറച്ച് അപ്പുറത്ത് ചെന്ന് ചിലരോട് ചോദിച്ചാൽ ചിലപ്പോൾ ഇതിനെപ്പറ്റി അറിഞ്ഞോളണമെന്നില്ല. അപ്പോൾ ഇവിടെയുള്ളൊരു കുന്നിൻ്റെ പുറമായി കാണുന്നത്. അത് ദൂരെ ചെറിയൊരു മല കാണുന്നുണ്ട്, ഒരു ഗ്രൗണ്ടുണ്ട്, നല്ല കാറ്റൊക്കെ ഉണ്ട്, നല്ല വെയിൽ തെളിഞ്ഞൊരു അന്തരീക്ഷമാണ്. മഴക്കാലമാണെങ്കിലും നല്ല തെളിഞ്ഞൊരു അന്തരീക്ഷമാണ്. എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഒരു യാത്രകളിൽ കണ്ട കുറച്ച് കാര്യങ്ങൾ ഒരു വീഡിയോ ആക്കി ഇട്ടുവെന്നേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുകൂടി കൊടുത്താൽ നമ്മൾ വീണ്ടും വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.